ഇന്ന് നമുക്കൊരു ഖത്തർ ഫാമിലിയെ പരിചയപ്പെട്ടാലോ? ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ചേളാരിയിലാണ് കേട്ടോ. 26 സെന്റിൽ 4200 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച മനോഹരമായ വീടാണ് ഇന്ന് ഹോം ടൂർ ചെയ്യുന്നത്. കംപ്ലീറ്റ് ഒരു Classical ലുക്കാണ്. ഈ വീട് കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഡി സ്റ്റോൺ ആർക്കിടെക്ചറിലെ നിയാസ് ആണ് കേട്ടോ. നമുക്ക് എങ്ങനെയാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കാണാം. അലി അസ്കർ റബിയ ദമ്പതികളുടെ വീടാണിട്ടത്. ഇവർ 18 വർഷമായിട്ട് ഇദ്ദേഹം ഖത്തറിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ വീടിന് അവർ നല്ല മനോഹരമായിട്ടുള്ളൊരു പേരും കൊടുത്തിട്ടുണ്ട്. അതാണ് ഇവിടെ വെച്ചിട്ടുള്ളത്, ഖത്തർ House. House എന്ന് പറയുന്നത് ഒരു ഇറ്റാലിയൻ വേർഡാണ് കേട്ടോ. സോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പേരിന് ഈ ഒരു വീടിന് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കോമ്പൗണ്ട് വാൾ ഗേറ്റും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഗേറ്റിലെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ താഴെയായിട്ട് കൊടുത്തിട്ടുള്ള കോമ്പൗണ്ട് കോബിൾസ് ആണ്. കാരണം ഈ ഒരു കോബിൾസ് കുറച്ചും കൂടി സ്ലോപ്പ് ഏരിയ ആയതുകൊണ്ട് വെള്ളം കുത്തി ഒലിച്ച് പോകാനും അത് തന്നെ ആ ഒരു സ്ലിപ്പ് ഒഴിവാക്കി നമുക്ക് എന്ത് ചെയ്യാം, വണ്ടിയൊക്കെ കയറ്റാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ഒരു ലാൻഡ്സ്കേപ്പ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗേറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വുഡൻ കോമ്പിനേഷനിലാണ് ഇവിടെ ഗേറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓട്ടോമേഷൻ ഗേറ്റാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മെറ്റലിൻ്റെ ഡിസൈൻ ഈ ഒരു മുകൾ ഭാഗത്ത് വരുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലെയിൻ ഡിസൈനാണ്. ഈ ഒരു ഭാഗത്തായിട്ട് വിക്കറ്റ് ഗേറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കോമ്പൗണ്ട് വാൾ എടുത്തു പറയേണ്ടതാണ്. അത്യാവശ്യം ഫുൾ പ്ലെയിൻ ആയിട്ട് വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല പില്ലേഴ്സോട് കൂടിയ തലയെടുപ്പോട് കൂടി നിൽക്കുന്ന കോമ്പൗണ്ട് വാളാണ് ഈ ഒരു വീടിന് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. Then ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഓണർ ഖത്തറിലുള്ള ആളാണ്. അപ്പോൾ അവിടുത്തെ രാജാവിൻ്റെ ഒരു ഫോട്ടോ ആണ് ഈ ഒരു മെറ്റൽ വർക്കിൽ ചെയ്തിട്ടുള്ളത്. സോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ആ ഒരു വർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് വരാം. ഈ ഒരു വിക്കറ്റ് ഗേറ്റ് തുറന്ന് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മുറ്റം ഈ ഒരു വീടിന് വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഇത്രയും നല്ലൊരു മുറ്റം നമ്മുടെ വീടിന് ഫ്രണ്ടിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് മാക്സിമം നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്ത് നല്ല ലാൻഡ്സ്കേപ്പിങ്ങും യൂസ്ഫുൾ ആവുന്ന രീതിയിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ നല്ല ഈ കവുങ്ങും അതിൽ തന്നെ പനമരവും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നല്ല ലാൻഡ്സ്കേപ്പിലേക്ക് ആവശ്യമുള്ള ലൈറ്റ്സുകളും അവർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇറിഗേഷൻ പർപ്പസിന് വേണ്ടിയുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലൂടെ പോകുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. Then ഈ ഒരു ഫ്രണ്ടിൽ തന്നെ രണ്ട് തെങ്ങ് അവർ ഒഴിച്ചിട്ട് വെട്ടി മാറ്റാതെ തന്നെ ഒരു ആംബിയൻസ് ആയിട്ട് രണ്ട് തെങ്ങും അതുപോലെ നിർത്തിയിട്ടുണ്ട്. ആ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുണ്ട്. വേൾഡ് ഗ്രാസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലൈറ്റ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള കിണർ ഫ്രണ്ടിൽ തന്നെയാണ്. പക്ഷെ അത് വീടിന് ഭംഗി കുറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ആ ഒരു കിണറിനെ അവർ മാറ്റിയെടുത്തു എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരു ടെക്സ്ചർ പെയിന്റ് കൊടുത്തിട്ടുണ്ട്. Then ഒരു വുഡിൻ്റെ ബ്രിക്കിൻ്റെ കളറാണ് ഈ ഒരു മുകൾ ഭാഗത്തായിട്ടും ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പോർച്ച് വരുന്നത്, നമ്മൾ ഗേറ്റ് തുറന്ന് അവിടുന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി നിർത്തിടാൻ പറ്റുന്ന രൂപത്തിൽ ഈ ഒരു സൈഡിലായിട്ടാണ് പോർച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിനോട് ചേർന്നിട്ട് തന്നെയാണ്. Then ഈ ഒരു പോർച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 4 തൂണുകളായിട്ട് ബ്ലാക്ക് തൂണ്. വീട് മൊത്തത്തിൽ വൈറ്റ് കളറാണ്, പക്ഷെ തൂണുകൾ നല്ല ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ബ്ലാക്ക് കളേഴ്സ് വന്നിട്ടുണ്ട്. ആക്ച്വലി ഇത് പെയിന്റ് അല്ല, നമ്മൾ 120/60 ബ്ലാക്ക് ടൈല് കട്ട് ചെയ്തിട്ടാണ് ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല പ്ലാന്റർ ബോക്സുകൾ സൈഡിലായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഒരു സ്കൂട്ടിയും ഇത് ഈ ഒരു ജീപ്പ് നിർത്തിയിട്ടുണ്ട്. എന്നാലും സ്കൂട്ടിയൊക്കെ നിർത്തിടാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ഒരു പോർച്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പോർച്ചിൻ്റെ 4 തൂണും ലൈറ്റ്സുകൾ വന്നിട്ടുണ്ട്. സീലിങ്ങും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു ലൈറ്റ്സ് ഒക്കെ ഹാങ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. രാത്രി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വീടിൻ്റെ ലൈറ്റ്സ് ഒക്കെ ഇട്ട് വലിയ വ്യൂ തന്നെ നമുക്ക് കാണാൻ പറ്റും. വീടിൻ്റെ എക്സ്റ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ Classical ലുക്കിലാണ് കേട്ടോ ഈ ഒരു എക്സ്റ്റീരിയർ എടുത്തിട്ടുള്ളത്. വൈറ്റ് കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അതിൽ തന്നെ ചെറിയ രീതിയിൽ വുഡൻ ഷെയ്ഡും നമുക്ക് കാണാൻ പറ്റും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ പില്ലറും അത്യാവശ്യം നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നല്ല ലൈറ്റ്സും സീലിംഗ് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗി ഇതിൻ്റെ ഒരു എക്സ്റ്റീരിയർ വ്യൂ നമുക്ക് പുറത്ത് സൈഡിൽ തന്നെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. ഇനി ഈ സിറ്റ് ഔട്ടിലെ സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് അവർ ഇതിന് ഗ്ലാസിൻ്റെ ഒരു പെർഗോള ഡിസൈൻ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇത് നമ്മൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ വെള്ളം അകത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ഡിസൈൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് നേരെ സിറ്റ് ഔട്ട് സ്പേസിലേക്ക് വരാം. സിറ്റ് ഔട്ട് നമുക്ക് ഈ ഒരു welcome ചെയ്യുന്ന ഏരിയ രണ്ട് സൈഡിലായിട്ടും പ്ലാന്റർ ബോക്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്ന സിറ്റ് ഔട്ട് സ്പേസ് ആണ് കേട്ടോ. ഇറ്റാലിയൻ മാർബിൾസ് ആണ് സ്റ്റെപ്പിനും ത്രൂ ഔട്ട് ഈ ഫ്ലോറിനൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ലൈറ്റ് ഒരു ബീച്ച് ടോൺ വരുന്ന ഇറ്റാലിയൻ മാർബിളാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നല്ല സീറ്റിംഗ് അറേഞ്ച്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. Then ഇവിടെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒരു വുഡൻ കോമ്പിനേഷനിൽ വരുന്ന വിൻഡോസ് ആണ്. ഈ ഒരു മൂന്നല്ലി വിൻഡോസ് സിംഗിൾ ആയിട്ടുള്ള വിൻഡോസ് കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. സീലിങ്ങും ഈ ഒരു സിറ്റ് ഔട്ട് സ്പേസിൽ നല്ല രീതിയിൽ തന്നെ അവർ കൊടുത്തിട്ടുള്ളത്. ആക്ച്വലി ഇത് നമ്മൾ സോൾവുഡ് തേക്ക് വുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു വർക്ക് ഈ ഒരു സീലിംഗിൽ കംപ്ലീറ്റ് വന്നിട്ടുണ്ട്. അതിൽ തന്നെ സ്പോട്ട് ലൈറ്റുകൾ, COB ലൈറ്റ്സുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോ ഭാഗത്തും ചെയ്തിട്ടുണ്ട്. ഒരു ഫാൻ അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മെയിൻ ഡോറിലേക്ക് വരാം. മെയിൻ ഡോറും കംപ്ലീറ്റ് തേക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഹാൻഡിൽസ് ആണ് എടുത്തു പറയേണ്ടത്. നല്ല ക്യൂട്ടായിട്ടുള്ള മുകൾ ഭാഗവും താഴെയും ബ്ലാക്ക് ടോൺ വരുന്നുണ്ട്. സെൻട്രലായിട്ട് കുറച്ച് ഈ ഒരു ഭാഗം കുറച്ചും കൂടി ബൾജായിട്ട് ഒരു വുഡൻ കോമ്പിനേഷനിലാണ് ഈ ഒരു മെയിൻ ഡോർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സിമ്പിൾ ഡിസൈനാണ് മെയിൻ ഡോറിന് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണാം. കംപ്ലീറ്റ് റോയൽ ടച്ചിലാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളൊക്കെ വരുന്നത്. എൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഫോർമൽ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വരുന്നത് AC ആണ്. കംപ്ലീറ്റ് സെൻട്രലൈസ്ഡ് AC കൊടുത്തുകൊണ്ട് തന്നെ നല്ല കൂളിംഗ് എഫക്റ്റ് നമുക്ക് ഈ ഒരു വീടിനകത്തേക്ക് വരുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. കംപ്ലീറ്റ് ഈ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത് ഗ്ലാസ് കൊണ്ടാണ്. ഒരു സിംഗിൾ ഗ്ലാസ് ആണ് ഈ ഒരു പാർട്ടീഷൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വരികയാണെങ്കിൽ ഒരു ഡോറും ഗ്ലാസ് തന്നെ വരുന്നത്. മുകളിലും നല്ല രീതിയിൽ തന്നെ പാർട്ടീഷനായിട്ട് ഗ്ലാസ് തന്നെ കൊടുത്തിട്ടുള്ളത്. നേരെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു പ്രീമിയം സ്റ്റൈലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഫോർമൽ ലിവിങ് സ്പേസ് ആണിത്. ഇതിൻ്റെ സോഫാസ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മുടെ ഐഡിയൽ ഡെക്കോറിന് തന്നെ നമുക്ക് ഈ സോഫാസ് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. നല്ലൊരു കോഫി ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Then ഫ്ലോറിലൊക്കെ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട ആ ഒരു മെറ്റീരിയൽ ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ് ത്രൂ ഔട്ട് വിരിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ഒരു റോയൽ ടച്ചിലാണ് കേട്ടോ ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. Then ഈ ഒരു വിൻഡോസിൻ്റെ ഒക്കെ ബോർഡർ കംപ്ലീറ്റ് ആ ഒരു വെനീർ പൊതിഞ്ഞ പോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല റോമൻ കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. LCD യൂണിറ്റിലായുള്ള സ്പേസ് ആണ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. LCD unit വരെ വെക്കാനുള്ളതാണ്.
സോ ഇവിടെ ആയിട്ട് മൈക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സൈഡിലായിട്ട് നല്ല റീപ്പർ ഡിസൈന് പ്ലൈവുഡ് തന്നെ കൊടുത്തതാണ്. ഇതിന് സ്റ്റോറേജ് ഏരിയ ഒക്കെ വരുന്നുണ്ട്. മുകളിൽ സീലിങ്ങും അത്യാവശ്യം നല്ല പ്രീമിയം ടെക്സ്ചറിലാണ് കൊടുത്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റുകൾ സ്ക്വയർ റെക്ടാങ്കിൾ രീതിയിൽ മുകളിൽ വരുന്നുണ്ട്. നല്ല ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ലൈറ്റ്സുകൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. അത് നമുക്കൊരു വീട് കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനി നേരെ വന്നു കഴിഞ്ഞാൽ എൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നല്ലൊരു പാർട്ടീഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാള് കംപ്ലീറ്റ് വെനീർ കൊണ്ട് പൊതിഞ്ഞ പോലെയാണ്. ഒരു റോയൽ ടച്ചാണ് നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നത്. നല്ല ആൻറ്റിക്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വാളിൽ വരുന്ന രൂപത്തിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Then ഇവിടെ ഈ ഒരു പെയിൻറ്റ് അവർ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. വുഡിൽ നിന്നും ഒരു ഗ്രേ ടെക്സ്ചർ ഈ ഒരു പാർട്ടീഷനിൽ അവർ കൊടുത്തിട്ടുണ്ട്. Then ഈ ഒരു ഹാളിൽ തന്നെയാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ഇവർ നമ്മൾ പറഞ്ഞു ക്ലയൻസ് ബിസിനസ്സിൽ ഖത്തറിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. സോ അവിടെ നിന്ന് തന്നെ ഇമ്പോർട്ട് ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള ഡൈനിങ് ടേബിളും കാര്യങ്ങളെല്ലാം. സോ നല്ല അത്യാവശ്യം നല്ല ഹെവി വർക്ക് വരുന്ന ടേബിൾ ടോപ്പാണ് കൊടുത്തിട്ടുള്ളത്. നല്ല തന്നെ നല്ല ചെയേഴ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചെയറിൻ്റെ ലെഗ്സും ഈ ഒരു സീറ്റിങ്ങും ഒക്കെ കണ്ടത് മനസ്സിലാവും നല്ല പ്രീമിയം ടെക്സ്ചറാണ് വന്നിട്ടുള്ളത്. ഡൈനിങ് ഏരിയൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെവി വെയിറ്റ് വരുന്ന ഹാങ് ലൈറ്റ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ സീലിങ്ങും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാളിൽ അവർ നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ആ ഒരു വിൻഡോ ആണ് ഈ ഒരു വാളിൽ കാണുന്നത്. ഈ ഭാഗത്തായിട്ട് അവർ എന്ത് ചെയ്യുന്നത് നല്ല രീതിയിൽ തന്നെ കേർട്ടൻസും ബ്ലാക്ക് ഔട്ടും ഷിയർ കർട്ടൻസും കൊടുത്തിട്ട് ഒരു മെറ്റൽ വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കൊടുക്കാൻ കാരണം നമ്മൾ ഡൈനിങ് ഏരിയ ഇത്തരത്തിലുള്ള സ്ഥലത്തേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും, ലൈറ്റ്സ് അവിടെ കുറഞ്ഞു പോകും. പക്ഷെ ഇങ്ങനെ ഒരു വർക്ക് ഇവിടെ കൊടുത്തുകൊണ്ട് നല്ല നാച്ചുറൽ ലൈറ്റ് നമുക്ക് ഈ ഡൈനിങ് ഏരിയയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു മെറ്റൽ വർക്ക് ഇവിടെ കൊടുത്തുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഗ്ലാസ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് പൊടി പടലങ്ങൾ അകത്തേക്ക് വരുന്നുള്ള ആ ഒരു കേസും ഇവിടെ വരുന്നില്ല. നല്ല രീതിയിൽ തന്നെ ലൈറ്റ്സ്, ട്രാക്ക് ലൈറ്റ്സ്, കർട്ടൻസും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഫ്രെയിം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നേരെ ഈ ഒരു ഭാഗത്തും ഒരു LCD unit ഒക്കെ വെക്കാനുള്ള സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് ഇന്ന് TV ഒക്കെ കണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇവിടെയും സെറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി നമുക്ക് ഇവരുടെ നേരെ വന്നു കഴിഞ്ഞാൽ ബെഡ്റൂം സ്പേസ് ഒരു സെപ്പറേറ്റ് ആണ്. ഈ ഒരു കോമൺ ഏരിയയിൽ നിന്നും ഒരു ഭാഗത്തേക്ക് നമ്മൾ വന്നിട്ടാണ് ബെഡ്റൂംസും കിച്ചണൊക്കെ വരുന്നത്. നല്ല രീതിയിൽ തന്നെ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയൻ്റെ വാഷ് ബേസിൻ ഏരിയ ആണ് ഈ ഒരു സൈഡിലായിട്ട് വരുന്നത്. വാഷ് ബേസിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ബാക്ക് വാളും മിറർ യൂണിറ്റും കാര്യങ്ങളാണ്. ബാക്കിൽ നല്ല റീപ്പർ വർക്ക് ഡിസൈൻ വരുന്നുണ്ട്. Then നല്ലൊരു ബോക്സ് രൂപത്തിലാണ് ഇവിടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ മാക്സിമം സ്റ്റോറേജ് വരുന്നുണ്ട്. ടോപ്പായിട്ട് കൂടുതൽ ഗ്രാനൈറ്റ് ആണ്. ഒരു ജാഗോൻ്റെ വാഷ് ബേസിനും ടാപ്പും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയറിൻ്റെ താഴെയായിട്ട് പ്ലാന്റർ ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വിൻഡോസ് ഈ ഒരു സൈഡിലായിട്ട് വരുന്നു. ത്രൂഔട്ട് മുകളിലേക്കും ഈ ഒരു വിൻഡോ വരുന്നുണ്ട് കേട്ടോ. Then ഈ ഭാഗത്തായിട്ട് സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട്. സ്റ്റെയറിൻ്റെ താഴെയായിട്ടാണ് സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്.
കംപ്ലീറ്റ് വൈറ്റ് ടോണിലാണ് ഈ ഒരു ടോയ്ലറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലേക്ക് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഗ്രേ ടച്ച് വരുന്ന ടൈലാണ് വാളിൽ കൊടുത്തിട്ടുള്ളത്. താഴെ മാറ്റ് ഫിനിഷ് വരുന്ന വൈറ്റ് ടൈൽ തന്നെ കൊടുത്തിട്ടുണ്ട്. WC mirror യൂണിറ്റും ബേസിനും. Then ഇവിടെ ടോയ്ലറ്റിൻ്റെ സൈഡിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ബോക്സ് സോപ്പും ഡിഷും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നൊരു റാക്കായിട്ട് തന്നെ ഇവിടെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. റാഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ സോഫാസ് ആണെങ്കിലും ഡൈനിങ് ടേബിളൊക്കെ അവർ തുർക്കിയിൽ നിന്നാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. റൈറ്റും ലെഫ്റ്റുമായിട്ടാണ് ബെഡ്റൂംസ് വരുന്നത്. അതിൽ തന്നെ ഈ ഒരു വാളിൽ അവർ നല്ല ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഡിസൈനോട് വെക്കാന്നൊരു മെയിനായിട്ടുള്ള കാരണമുണ്ട്. ഇവിടെ നമ്മുടെ മെയിൻ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്ന ബ്രേക്കർ ഇതിനകത്താണ് വരുന്നത്. ആക്ച്വലി ഇത് ഇങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ബ്രേക്കറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. അത് ഹൈഡ് ചെയ്യാനുള്ളൊരു മെത്തേഡും കൂടിയാണ് ഈ ഒരു വാൾ അവർ ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ എഞ്ചിനീയർ നിയാസിന് നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബെഡ്റൂം കാണാം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടാണ് ഈ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത് കേട്ടോ. ബെഡ്റൂമിൽ നല്ല രീതിയിൽ തന്നെ കിങ് സൈസ് ബെഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹൈലൈറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഡിസൈനും അതിൽ തന്നെ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം ആണ്. ബെഡ്ഷീറ്റൊക്കെ ഇവരുടെ തന്നെ ബ്രദറിൻ്റെ വൈഫുണ്ട്, സാവി, കാലിക്കറ്റിലാണ്. ആ ഇൻസ്റ്റ പേജ് ഉണ്ട്, സാവി കോൺസെപ്റ്റ് എന്നാണ്. അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മതി. നല്ല അടിപൊളിയുള്ള കംഫർട്ടും ബെഡ്ഷീറ്റൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ വീണ്ടും ഈ ഒരു ബെഡ്റൂമിൻ്റെ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് പ്ലൈവുഡിൽ വെനീറാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. നല്ല ഗ്രൂ ഡിസൈനും സിമ്പിൾ ഡിസൈനാണ് കേട്ടോ എല്ലാ ഭാഗത്തും കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു വാൾ ഫ്രെയിമുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഹെഡ് പോർഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് മുകളിലേക്ക് വരുന്ന രൂപത്തിൽ നല്ലൊരു <clears throat> veneer design അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയാണ് വാൾഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാൾഡ്രോബിൽ വന്നു കഴിഞ്ഞാൽ ഒരു വുഡ് പ്ലസ് വൈറ്റ് കോമ്പിനേഷനിലാണ് വാൾഡ്രോബ് എന്നുള്ളത്. എനിക്കിഷ്ടമായത് ഇവിടുത്തെ ഹാൻഡിൽസ് ആണ് കേട്ടോ. നല്ല രീതിയിലാണ് ഇവിടെ ഡിസൈൻ വരുന്നത്. ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ഡിസൈൻ വരുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഹാൻഡിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. താഴെയാണെങ്കിലും മുകൾ ഭാഗത്ത് സ്റ്റോറേജിനും അതിൻ്റെ കൂടി കുറേ ചെറിയ ഒരു ഹാൻഡിൽസ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ബെഡ്റൂമിനോട് ചേർന്നിട്ട് തന്നെ ഒരു ടോയ്ലറ്റും ഒരു മേക്കപ്പ് യൂണിറ്റ് ഏരിയ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് മേക്കപ്പ് യൂണിറ്റ് ഏരിയ. Then താഴെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും നല്ലൊരു സ്പേസ് നമ്മുടെ നിയാസിനെ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. Then ഇവിടെയായിട്ട് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നല്ല നീറ്റായിട്ട് ലൈറ്റ് കളേഴ്സാണ് ടോയ്ലറ്റിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഈ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമിലെ കളേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു ഓഫ് വൈറ്റ് കളറാണ് കംപ്ലീറ്റ് ഈ ഒരു വാളിനൊക്കെ കൊടുത്തിട്ടുള്ളത്. ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു ഹെഡ് പോർഷൻ തന്നെയാണ്. ബെഡ് കോട്ടായിട്ട് കിങ് സൈസ് ബെഡ് കോട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രേ ഫിനിഷ് വരുന്ന നല്ല കംഫർട്ടായിട്ടുള്ളൊരു പില്ലോസും ബെഡ്ഷീറ്റും കാര്യങ്ങളാണ് ഈ ഒരു ബെഡ്റൂമിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കട്ടിൽ നോക്കിയാൽ മനസ്സിലാവും, സാധാരണ കട്ടിൻ്റെ അടിയിൽ പൊടി പിടിച്ച് നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇവിടെ അവർ നമുക്ക് എന്ത് ചെയ്യുക, ഒരു ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് കുറച്ചും കൂടി പൊക്കിയിട്ടാണ് ഈ ഒരു ബെഡ് കോട്ട് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. Then head പോർഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ബോക്സ് രൂപത്തിലാണ്, കംപ്ലീറ്റ് വെനീറാണ് ഈ യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്രൂ ഡിസൈൻ വരുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസും അതിനോട് ചേർന്നിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാളിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. Then അതിൽ തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു മെറ്റൽ വർക്കാണ് ആ ഒരു വാളിൽ അവർ ഫിക്സ് ചെയ്തിട്ടുള്ളത്. Then ബെഡ്റൂമിലേക്ക് നല്ല രീതിയിൽ തന്നെ ലൈറ്റ്സ് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് നല്ല വിൻഡോസ് വരുന്നുണ്ട്. റോമൻ കേർട്ടൻസ് ആണ് ഈ ഒരു വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ഡിസൈൻ തന്നെ നോക്കി കഴിഞ്ഞാൽ ഈ ഒരു കംപ്ലീറ്റ് ത്രൂ ഔട്ട് ഇതുപോലെ പൊതിഞ്ഞ് കണ്ട് നമുക്കൊരുവിധം ഈ ഒരു ഭാഗം പെട്ടെന്ന് ചളി വരുന്ന ഏരിയയാണ്, കുട്ടികളെ കൈയൊക്കെ തട്ടിയിട്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു കവറിങ് കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റും. ഒരു റോയൽ ടച്ച് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. വാളിലൊക്കെ നല്ല രീതിയിൽ തന്നെ വാം ലൈറ്റ്സും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ലൈറ്റ് പാനൽ ലൈറ്റ്സും സ്ട്രിപ്പ് ലൈറ്റുകളും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹെവി വർക്കാണ് കേട്ടോ ഈ ഒരു സീലിങ്ങിലൊക്കെ അവർ ചെയ്തിട്ടുള്ളത്. Then വാൾഡ്രോബിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്ലോസി മൈക്കും അത് വെനീറുമാണ് ഈ ഒരു വാൾഡ്രോബിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഫുൾ ഹൈറ്റിലാണ് ഇവിടെ വാൾഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാൻഡിൽസ് നോക്കി കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ബെഡ്റൂമിൽ കണ്ടത് ബ്ലാക്ക് ഹാൻഡിലായിരുന്നു. ഇവിടെ അതേ ഡിസൈനിൽ വരുന്ന ഒരു <clears throat> golden ഷെയ്ഡിലുള്ള ഹാൻഡിൽസ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്തും ആ ഒരു ചെറിയ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ട് വരുന്ന സിമ്പിൾ ഡിസൈൻ ആണ് ഓരോ ബെഡ്റൂമിലും അവർ കൊടുത്തിട്ടുള്ളത്. ഇനി വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് മിറർ യൂണിറ്റ് വരുന്നത്. മിറർ യൂണിറ്റിലേക്ക് ലൈറ്റ്സ് സ്പോട്ട് കൊടുത്തിട്ടുണ്ട്. മിററും then storage ഏരിയയും കാര്യങ്ങളൊക്കെ താഴേക്കായിട്ട് വരുന്നുണ്ട്. ഈ സൈഡിലായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. ടോയ്ലറ്റിൻ്റെ സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 160 230 സൈസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ലബീജ് ടോണിൽ വരുന്ന ടൈലാണ് കംപ്ലീറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരികയാണെന്നുണ്ടെങ്കിൽ 450 350 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. നമുക്ക് ഈ വീടിൻ്റെ കിച്ചണും കാര്യങ്ങളൊക്കെയാണ് കാണാനുള്ളത്. ബെഡ്റൂമിനോട് ചേർന്ന് ഈ ഒരു സൈഡിലായിട്ടാണ് ഫോർമൽ ലിവിങ്, ഫാമിലി ലിവിങ് ഏരിയയും അതുപോലെ കിച്ചണും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു ഡോർ തുറന്ന് നമ്മൾ നേരെ എത്തുന്നത് ഫാമിലി ലിവിങ് ഏരിയക്കാണ് കേട്ടോ. നമ്മൾ പ്രൈവസി ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ ഡോറൊക്കെ നമുക്ക് ഈ ഫാമിലി ലിവിങ്ങും കിച്ചണിലൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ഭാഗത്തായിട്ടൊരു LCD unit ഒരു ക്യാമറയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ കംപ്ലീറ്റ് ഭാഗത്തും CCTV camera ഉണ്ട്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ലേഡീസിന് കിച്ചണിലൊക്കെ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു ഫാമിലി ലിവിങ് ഇരുന്നുകൊണ്ട് കാണാൻ പറ്റുന്ന രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ പുറത്ത് ഗേറ്റിൻ്റെ ഔട്ട് സൈഡ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമുക്ക് ലേഡീസിന് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ കാണാൻ പറ്റും. അത് ഇവിടെ ഫോണിലും കൺട്രോളും ആണ്. ആര് വന്നു കഴിഞ്ഞാലും ആരാണ് എത്തിയിട്ടുള്ളത്, നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വോയിസും ഇതിലൂടെ പറയാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ സിസ്റ്റം ഫുൾ ഓട്ടോമേഷൻ ആണ് ഈ വീട്ടിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. താഴേക്ക് നോക്കാൻ നല്ല സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. ഇതിന് മുകൾ ഭാഗത്തായിട്ട് ഗ്ലാസ് ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Then മുകളിലും നല്ല തന്നെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോഫാസ് നല്ലൊരു കോർണർ സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വിൻഡോസിന് ഫുൾ കവർ ചെയ്തിട്ടുള്ള വെനീറാണ് ഈ ഒരു ബോർഡർ കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഒരു നല്ല ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മെറ്റലിൻ്റെ സൈക്കിൾ നമ്മളെവിടെ കാണാത്തൊരു ഡിസൈനാണ് ഈ ഒരു വാളിൽ അവർ ചെയ്തിട്ടുണ്ട്. നല്ല വാം ലൈറ്റ്സുകൾ ഈ ഒരു വാളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാനൽ ലൈറ്റ്സും സ്ട്രിപ്പ് ലൈറ്റും ത്രൂ ഔട്ട് വരുന്ന രൂപത്തിലാണ് ഈ ഒരു സീലിങ്ങും അവർ ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ കിച്ചൺ കാണാം.
കിച്ചണിലേക്ക് ഇറങ്ങുന്നത് ഒരു പാസേജ് കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രി വരുന്നത്. ഈ പാസേജിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. ത്രൂ ഔട്ട് ഒരു 150 സെൻറ്റിമീറ്റർ വീതി വരുന്ന പാസേജാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറ് അവർ കൊടുത്തിട്ടുണ്ട്. തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കിച്ചണിൻ്റെ ആ ഒരു ഔട്ട് സൈഡായിട്ടാണ് ഈ ഒരു ഭാഗം വരുന്നത്. നല്ല രീതിയിൽ തന്നെ ഇവിടെയും ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പാസേജിൻ്റെ ഈ രണ്ട് വാളിലും നല്ല രീതിയിൽ തന്നെ വെള്ളമൊന്നും തട്ടാക്കാൻ വേണ്ടിയിട്ടാണ് ടൈലും കാര്യങ്ങളും അപ്പോക്സി കൊടുത്തിട്ട് നല്ലൊരു വർക്ക് അവിടെ ചെയ്തിട്ടുണ്ട്. Then ഇതിൻ്റെ മുകൾ ഭാഗം നിങ്ങൾക്ക് നോക്കി മനസ്സിലാവും, നല്ലൊരു കവറിങ് അവിടെ വന്നിട്ടുണ്ട്. ആക്ച്വലി ഇത് മെറ്റൽ വർക്കിൽ സിമെൻറ്റ് ബോർഡ് കൊടുത്തിട്ട് നല്ലൊരു വുഡിൻ്റെ ഷെയ്ഡ് അവർ പെയിൻറ്റ് ചെയ്തതാണ്. നല്ല ലൈറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് കുറഞ്ഞ ഗ്യാപ്പ് ലൈറ്റ്സ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ ലൈറ്റിനെ വീടിൻ്റെ അകത്തേക്ക് വരാൻ സഹായിക്കുന്നുണ്ട്. നമുക്ക് ലൈറ്റ് ഈ ഒരു ഭാഗത്ത് കുറച്ചൊക്കെ കുറക്കാൻ പറ്റും. ഇവിടെ അവർ വാഷിംഗ് മെഷീനോ ലോണ്ട്രി ഏരിയ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഗേറ്റ് ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യുക, ഡ്രസ്സ് അലക്കാനും അതേപോലെ പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഡോറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഈ റൈറ്റ് സൈഡിലായിട്ടാണ് ഇവിടെ കിച്ചൺ വരുന്നത്. നമ്മൾ നേരെ വരുന്നത് ഇവിടെ കിച്ചൺ സ്പേസിലേക്കാണ് കേട്ടോ. ആക്ച്വലി എൻ്റെ സൗണ്ട് കുറച്ച് പോയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ഡിസ്റ്റർബിങ് നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ആക്ച്വലി ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും എല്ലാം കൂടിയാണ് ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാവിയിൽ അവർക്കൊരു മോഡുലാർ കിച്ചണൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലും കൂടിയാണ് ഇവർ ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കിച്ചണോട് ചേർന്നിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഒരു wash basin counter dining area ചേർന്നിട്ട് തന്നെ ഈ ഒരു സൈഡിലായിട്ട് വാഷ് ബേസിൻ കൗണ്ടർ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഡിസൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലൈവുഡിലോ വെനീർ then mic use ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കംപ്ലീറ്റ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കുട്ടികളുണ്ടാവും വീട്ടിൽ, അപ്പോൾ അവർക്ക് പഠിക്കാനായിട്ട് ഇത്രയും ലെങ്തി ആയിട്ടുള്ള വീടുകളിൽ ബെഡ്റൂമിൽ ഇരുന്ന് പഠിച്ച് നമ്മൾ വീട്ടുകാരുടെ കണ്ണെത്തില്ല എന്നൊക്കെ പറയും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അറേഞ്ച്മെൻറ്റ് ഇവിടെ കൊടുത്തത്. നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ അടുത്ത് തന്നെ കിച്ചണിനും വീട്ടുകാർക്ക് കണ്ടെത്തുന്ന രൂപത്തിൽ ഇങ്ങനെ സ്റ്റഡി ഏരിയ അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല വിൻഡോസും കാര്യങ്ങളൊക്കെ ലൈറ്റ്സിന് വേണ്ടിയിട്ട് ഈ ഒരു വാളത്തിന് രണ്ട് വാളിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നമ്മൾ ക്രോക്കറി യൂണിറ്റായിട്ട് കംപ്ലീറ്റ് പ്ലേറ്റ്സും സോസസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. താഴെ മാക്സിമം സ്റ്റോറേജ് വരുന്നുണ്ട്. ഇതിൻ്റെ ഹാൻഡിൽസൊക്കെ നല്ല ബ്യൂട്ടി ആയിട്ടുള്ള ബ്ലാക്ക് ഹാൻഡിൽസ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഇവിടെ കിച്ചണിലേക്ക് വരാം. ഇതിൻ്റെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ലാബ് തന്നെയാണ് ലൈറ്റ്സുകൾ കൊടുത്തിട്ടുള്ളത്. പ്രത്യേകം സീലിംഗ് ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടില്ല. അതങ്ങനെ വിടാൻ കാരണം തന്നെ നമ്മൾ ഭാവിയിൽ ഒരു മോഡുലാർ കിച്ചൺ ആക്കാനുള്ള ഒരു ഡിസൈൻ അവരുടെ മുന്നിലുണ്ടായതുകൊണ്ട് തന്നെയാണ്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വർക്കിംഗ് കിച്ചണാണ് ഇവിടെ കാണുന്നത്. വർക്കിംഗ് കിച്ചൺ ഒരു എൽ ഷേപ്പിലാണ് ഇവിടെ സ്ലാബ് വരുന്നത്. ഓവനും മറ്റേ സിങ്കും സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ കബോർഡ് മാക്സിമം സ്റ്റോറേജ് കിട്ടുന്ന രൂപത്തിലാണ് കേട്ടോ. മുകളിൽ ഫുള്ളി സ്റ്റോറേജ് വരുന്നുണ്ട്. താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇത്തരം സ്റ്റോറേജ് വരുന്നുണ്ട്. പ്ലൈവുഡിൽ മൈക്കയാണ് വെനിയറാണ് കൊടുത്തിട്ടുള്ളത്. Then അത്യാവശ്യം നല്ല ഏരിയ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് അവർ നോർമലായിട്ട് നമ്മൾ അടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. ചിമ്മിനിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ദാ ഈ ഒരു കിച്ചണിക്ക് ആവശ്യമുള്ള ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട്.
സ്റ്റോറേജ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്ഥലം കിട്ടുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജിനുള്ള സ്ഥലം അവർ കൊടുത്തിട്ടുള്ളത്. എല്ലാം ഇൻക്ലൂഡാണ്. ഈ ഒരു കിച്ചണിൽ തന്നെ എല്ലാ ഫെസിലിറ്റീസും ഇൻക്ലൂഡ് ആയിട്ട് ചെറിയ കിച്ചണായിട്ട് ഒതുക്കിയിട്ടുണ്ട്. ഭാവിയിൽ ഇനിയൊരു വലിയ കിച്ചണും ആക്കാനുള്ളത് തന്നെയാണ്. സോ ഇനി നമുക്കിതിന് അപ്സ്റ്റെയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കണമെന്ന് കാണാം. നമ്മൾ സ്റ്റെയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്റ്റെപ്പ് വിടുത്ത് സ്റ്റെയറിന് കൊടുത്തിട്ടുണ്ട്. ഒരു 120 സെൻറ്റിമീറ്റർ 150 വരുന്നുണ്ട് ഈ ഒരു സ്റ്റെയറിൻ്റെ വിടുത്ത് വരികയാണെങ്കിൽ. സ്റ്റെപ്പിന് ത്രൂ ഔട്ട് കൊടുത്തിട്ടുള്ളത് ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ്. ഒരു വെറൈറ്റി വന്നതെന്ന് വെച്ചാൽ ഈ ത്രെഡ് ഭാഗത്ത് കുറച്ചുകൂടി പ്രൊജക്ഷൻ ആയിട്ട് അതിൽ തന്നെ ഒരു ബ്ലാക്ക് വർക്ക് ഈ ഒരു സെൻട്രലായിട്ട് ലൈന് വരുന്നുണ്ട്. അത് ഈ ഒരു സ്റ്റെയറിന് നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഹാൻഡ് റെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടഫ് ആൻഡ് ഗ്ലാസ് പ്ലസ് വുഡിൻ്റെ കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽസും കാര്യങ്ങളും ത്രൂ ഔട്ട് വരുന്നത്. നല്ലൊരു ക്ലാസി ലുക്ക് നമ്മൾ ഈ ഒരു ഇൻറ്റീരിയറിലേക്ക് വരുന്നുണ്ട്. സ്റ്റെയറിൻ്റെ പോർഷനും ലൈറ്റ്സും സീലിങ്ങും എല്ലാം കൂടി ഇൻക്ലൂഡ് ആയിട്ട്. നമുക്ക് അപ്സ്റ്റെയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സി ഷേപ്പിലാണ് ഇതിൻ്റെ സ്റ്റെയർ വരുന്നത്. ഇങ്ങനെ കയറിയിട്ട് ഈ ഒരു എൽ ഷേപ്പിലൂടെ കടന്നു പോകുന്ന പോലെയാണ് നമ്മൾ അപ്സ്റ്റെയറിലേക്ക് വരുന്നത്. ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് ആണ്. നമ്മൾ താഴെ രണ്ട് ലൈറ്റ്സ് കണ്ടു, അതിനുകൂടി കുറച്ചും കൂടി ഒരു കോമ്പിനേഷൻ തോന്നുന്ന ഒരു ഫ്ലോട്ട് താഴേക്ക് ഇറങ്ങി വരുന്ന രൂപത്തിലുള്ള ലൈറ്റ്സ് ആണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാളിൽ നല്ല മെറ്റൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിലേക്ക് നാച്ചുറൽ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലായിട്ട് വിൻഡോസ് വരുന്നുണ്ട്. സ്റ്റെയറിൻ്റെ ഈ താഴേക്കായിട്ട് കംപ്ലീറ്റ് വുഡ് പൊതിഞ്ഞ പോലെ തന്നെയാണ് ഡിസൈൻ എല്ലാം വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു അപ്സ്റ്റെയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ സീലിംഗ് ഹൈലൈറ്റ് ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. മൈക്കും തന്നെ വെനീറുമാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ലൈറ്റ്സ്, മൂന്ന് ലൈറ്റ്സ് ഹാങ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഫുള്ളി ഒരു വാം ലൈറ്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് നല്ല അട്രാക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ കാണിക്കാനുള്ളത് ബ്യൂട്ടിഫുൾ ഒരു പ്രീമിയം ടെക്സ്ചറിൽ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഗസ്റ്റ് ബെഡ്റൂമൊക്കെ നമുക്ക് ഇവിടെ പറയാം. താഴത്തെ ഫോർമൽ ലിവിങ്ങിൻ്റെ നേരെ മുകളിലായിട്ടുണ്ട് ഈ ഒരു ബെഡ്റൂമിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ചൂട് വളരെ ഈ ഒരു ബെഡ്റൂമിൽ കുറവാണ്. നല്ല രീതിയിൽ തന്നെ ഒരു കിങ് സൈസ് ബെഡ് കോട്ട് വരുന്നുണ്ട്. ഒരു ഡിസൈൻ തന്നെയാണ് ഈ ഒരു രണ്ട് സൈഡ് ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. Then ഈ ഒരു വാളിലായിട്ട് രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. വിൻഡോസും ഫുള്ളി കവേർഡ് ആണ്. നല്ല റോമൻ കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. വാൾ തന്നെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് ഫ്രെയിംസ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. Then ഇവിടെ ഹാങ് ലൈറ്റ് വരുന്നുണ്ട്. Then wardrobe ആയിട്ട് വരുന്നത് ആ ഒരു സൈഡിലായിട്ടാണ്. ഒരു വൈറ്റ് ആൻഡ് ഗ്രേ ഫിനിഷിലാണ് ഈ ഒരു വാൾഡ്രോബ് ഡിസൈൻ വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഒരു ഗ്ലോസി മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഫിനിഷിങ് നമുക്ക് ഈ ഒരു വർക്കിന് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് എന്തെങ്കിലും മുകൾ ഭാഗത്ത് സ്റ്റോറേജും താഴെ ഒരു മേക്കപ്പ് യൂണിറ്റിനും ചെറിയൊരു മേക്കപ്പ് സ്റ്റോറേജൊക്കെ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഒരു വാള് കംപ്ലീറ്റ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ലൈറ്റ് ഇവിടെ കിട്ടുന്നുണ്ട്. Then ഈ ഒരു മുകൾ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു റീപ്പർ വർക്ക്, ഒരു വുഡിൻ്റെ ഫിനിഷിങ് കാണാൻ പറ്റും. ആക്ച്വലി ഇതൊരു AC, centralised AC ആണ് ഈ ഒരു ബെഡ്റൂമിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് കവർ ചെയ്യുന്ന ഈ ഒരു ബോക്സിന് നല്ലൊരു ഫിനിഷിങ്ങോട് കൂടി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിന് നമ്മുടെ നിയാസിന് നല്ല രീതിയിൽ കഴിഞ്ഞു ഓരോ ഭാഗത്തും ക്യൂട്ടായിട്ടുള്ള നല്ല ഫിനിഷിങ് വർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇവിടെ ഈ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുള്ളത് ഒരു പെർഗോൾ ഡിസൈൻ പോലെ മെറ്റൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. Then അതിൻ്റെ ബാക്ക് വാളായിട്ട് ടഫൺ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രൊട്ടക്ഷന് യാതൊരു പ്രശ്നമില്ല. Then ലൈറ്റ്സും നല്ല തന്നെ ബെഡ്റൂമിലേക്ക് വരുന്ന രൂപത്തിലാണ് ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്സ്റ്റെയറിലായിട്ട് രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇനി കാണിക്കുന്നത്. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു സോഫാസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഒരു അപ്പർ ലിവിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇതിൻ്റെ സൈസ് വരുന്നതിന് 450 350 സൈസ് വരുന്നുണ്ട്. കിങ് സൈസ് ബെഡ് കോട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രേ തീമിലാണ് ബെഡ്ഷീറ്റും പില്ലോസൊക്കെ വരുന്നത്. ഹെഡ് പോർഷനിലെ ഒരു ഡിഫറൻസ് എന്ന് വെച്ചാൽ ഒരു വൈറ്റ് ഗ്ലോസി മൈക്ക് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. വൈറ്റ് സ്വിച്ച് ബോർഡാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. സെൻറ്ററിലായിട്ട് വുഡൻ കോമ്പിനേഷനിൽ വരുന്ന ആ ഒരു ഹെഡ് പോർഷൻ വന്നിട്ടുണ്ട്. സൈഡ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാളിലേക്ക് വന്നു കഴിഞ്ഞാൽ കവർ ചെയ്തിട്ടുള്ള രണ്ട് സിംഗിൾ വിൻഡോസും then ഫ്രെയിമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സിമ്പിളായിട്ടുള്ള ഡിസൈൻ ഈ ഒരു വാൾ തന്നെ ചെയ്തു വന്നിട്ടുണ്ട്. വാൾഡ്രോബിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ white and glossy mica use ചെയ്തിട്ടാണ് ഫുൾ ഹൈറ്റിൽ ഒരു വാൾഡ്രോബ് തന്നെ ഈ ഒരു ഭാഗത്തും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴെ നിന്നും വ്യത്യസ്തമായ സീലിംഗ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റും സ്ട്രിപ്പ് ലൈറ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഒരു വെനീർ കോമ്പിനേഷനിൽ ആ ഒരു ഭാഗത്തും പ്രത്യേക സീലിംഗ് കൊടുത്തിട്ടുണ്ട്. Then lights hang ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മേക്കപ്പ് യൂണിറ്റ് ഏരിയ ആണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാ അധികവും ലൈറ്റ്സ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു നമുക്ക് ഇരുട്ട് ഇവിടെ എവിടെയും ഫീൽ ചെയ്യാത്ത രൂപത്തിലാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഇവിടെയാണ് ഈ ഒരു ബെഡ്റൂമിലേക്ക് വരുന്ന ടോയ്ലറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു 160 230 സൈസ് വരുന്ന ടോയ്ലറ്റാണിത്. ഫുൾ ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ടൈൽസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ രണ്ട് ടെറസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടൊരു ടെറസും പിന്നെ ഒരു ബാൽക്കണിയാണ് വരുന്നത്. ഈ ഒരു ടെറസിന് അവരെന്ത് ചെയ്യുന്നത് നല്ല യൂസ്ഫുൾ ആവുന്ന രീതിയിലൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുൾ ഗ്രില്ലിട്ടിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ ടൈൽ കൊടുത്തിട്ടുണ്ട് അപ്പോക്സിയും. Then ഈ മുകൾ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ സിമെൻറ്റ് ബോർഡ് തന്നെ നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ് കൊടുത്തിട്ടാണ് ഫുൾ കവർ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഇവിടെ ഒരു ബാൽക്കണി സ്പേസ് വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വ്യൂ കിട്ടുന്ന രൂപത്തിലാണ് ബാൽക്കണി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോറും രണ്ട് സൈഡിലായിട്ട് വിൻഡോസും വരുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല സൈസുള്ള ഒരു ബാൽക്കണി ഏരിയ ആണ്. നമുക്ക് ഫ്രണ്ടിൽ നിന്നൊക്കെ നല്ല വ്യൂ കിട്ടുന്ന രൂപത്തിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പോർച്ചിൻ്റെ റൂഫും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഫുൾ ബ്ലാക്ക് റൂഫാണ്, ബ്ലാക്ക് കളറുള്ള റൂഫാണ് കൊടുത്തിട്ടുള്ളത്. Then അത്യാവശ്യം നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വാളിലൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു വീടിനെ കുറിച്ച് പറയാനുള്ളത്. കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഡി സ്റ്റോൺ ആർക്കിടെക്ചറുള്ള നിയാസാണ് ഫുൾ ക്രെഡിറ്റ് ഇരിക്കുന്നത്. കംപ്ലീറ്റ് ഒരു റോയൽ ടച്ചിലേക്ക് വന്നിട്ടുണ്ട് ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ കാഴ്ചകളൊക്കെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ഔട്ട്പുട്ട് എന്ന നിലയ്ക്ക്, റിവ്യൂ എന്ന നിലയ്ക്ക് നമുക്ക് ഇവിടുത്തെ ക്ലയൻറ്റിനോടൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചറിയാം. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ഇവരാണ് നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് കേട്ടോ. ഈ വീടിൻ്റെ ഓണേഴ്സാണ്. ശരിക്കും നമ്മുടെ വീടിന് നിങ്ങൾ പേര് കൊടുത്തുള്ളത് എന്താ ഖത്തർ House എന്നാണ്. എന്താ ഒരു പേരിന് ഇടാൻ കാരണം എന്താ?
ഖത്തർ House എന്ന് കൊടുക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾമോസ്റ്റ് 18 ഇയർ ആയിട്ട് ഖത്തറിലാണ്. അപ്പം 18 ഇയേഴ്സ് ഖത്തറിലുള്ളത്.
18 ഇയേഴ്സ് ആയിട്ട്.
അപ്പം എനിക്കൊരാഗ്രഹം തോന്നി, നമ്മൾ പണ്ട് കാലത്തെ ഇവിടുന്ന് പോയതാണല്ലോ. അപ്പം ഒരു നമ്മൾ എല്ലാവരും ഒരു സ്വപ്നമാണ് ഒരു വീടെടുക്കൽ എന്നുള്ളത്. അപ്പം വീടിന് ഒരു ഖത്തർ House എന്ന് പേരിടാന്നുള്ളൊരു പേരിട്ട് അങ്ങനെ ഖത്തർ House എന്നുള്ളൊരു പേര്.
ഫാമിലിയൊക്കെ ഖത്തറിലായിരുന്നോ അന്ന്?
ആ, ഫാമിലിയെല്ലാം ഖത്തറിലായിരുന്നു. ഇപ്പം എല്ലാവരും ഇപ്പം നാട്ടിൽ സെറ്റിലായി.
ആ, ഇപ്പൊ നാട്ടില് ഇപ്പൊ സെറ്റിലായി.
അത്
എന്നപ്പോ ഹൗസ് വാമിങ് കഴിഞ്ഞത്?
സ്വാമി കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് 2 വീക്സ് ആയിപ്പോൾ.
2 വീക്സ്.
ആ, 2 വീക്സ് ആയി സ്വാമി കഴിഞ്ഞിട്ട്.
എങ്ങനെയാ നമ്മൾ നിയാസ് ഖാന്റെ അടുത്ത് നിങ്ങളുടെ വർക്ക് എത്തുന്നത്?
നിയാസിൻ്റെ അടുത്ത് വർക്ക് എത്തുന്നത് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് നിയാസിനെ സജസ്റ്റ് ചെയ്തതാണ്.
ആ,
അങ്ങനെ നിയാസിനെ ഫോൺ വിളിക്കുകയും നിയാസ് വീട്ടിൽ വന്ന് നിയാസിനായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്ത് അങ്ങനെ നിയാസ് ആയിട്ട് ഞാൻ വർക്ക് നിയാസ് അങ്ങനെ കൊടുക്കുകയായിരുന്നു. അങ്ങനെ നിയാസിൻ്റെ കൂടെ ഒരു സെമീർ എന്നൊരു സിവിൽ എഞ്ചിനീയർ ഉണ്ട്. അവർ രണ്ടാളും കൂടെ കൂടെയാണ് നമ്മൾ വർക്ക് ഫുള്ള് ഫിനിഷ് ചെയ്ത് തന്നത്.
ഫുൾ ഫിനിഷ്, എക്സ്റ്റീരിയർ ഇന്റീരിയറും കംപ്ലീറ്റ്
എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും A to Z ഇവരാണ് ഫിനിഷ് ചെയ്തത്.
അവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സാറ്റിസ്ഫൈഡ് ആണ് ഇപ്പോൾ വർക്കിനെ കുറിച്ചൊക്കെ?
ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം, ഇരിക്കാൻ ഏറ്റവും സമയം സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്ലേസ് ഏതാണ്?
ഏറ്റവും ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലം ലിവിങ്ങും സെൻട്രൽ ഹാളും സ്പെഷ്യലി റൂമെല്ലാം നമ്മളെ മാസ്റ്റർ ബെഡ്റൂമെല്ലാം നല്ല ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ടോ? സൂപ്പറായിട്ട്. ആണ്.
അത് നിയാസിനെ ഓരോ സമയത്ത് വിളിക്കും, സെമീറിനെ വിളിക്കും. നിയാസിനെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടാക്കി ചെയ്തിട്ടുണ്ട്. ഓനെ വിളിയും അങ്ങോട്ടാക്കും. നമ്മൾ ഫുൾ ടൈം പുറത്താണല്ലോ.
ആ, ഓക്കെ.
വാട്സപ്പിൽ അങ്ങോട്ട് അയച്ചു തരലും ഇങ്ങോട്ട് അയച്ചു തരലും അങ്ങനെയൊക്കെ ആയിട്ട് അൽഹംദുലില്ലാ എല്ലാം അടിപൊളിയാക്കി ചെയ്ത് തന്നിട്ടുണ്ട് അവർ.
എല്ലാം എന്തായാലും നിങ്ങൾ ഉദ്ദേശിച്ച പോലത്തെ ആ ഒരു വീട് ഫൈനലി നമുക്ക് എത്തിയിട്ടുണ്ട്.
ഓ, ഫൈനലി ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഓരോ പർച്ചേസിനാകട്ടെ ഞാൻ വിളിക്കും, അവിടെ പോകും ഇവിടെ പോകും, പിന്നെ സാധനം കൊണ്ടുവരലും പിടിക്കും എല്ലാം നിയാസ് ഉഷാറായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
കൂടെ ഉള്ളത് ഇത് ഉമ്മ, ഇത്
ആ, ഇത് ഉമ്മയാണ്, ഇത് വൈഫാണ്.
ആ, ഉമ്മാന്റെ പേരെന്താ?
ഉമ്മാൻ്റെ ഉമ്മ പേര് പറഞ്ഞു. ഉമ്മാൻ്റെ പേര് അമിന എന്നാണ്. Wife Rabiha.
Rabiya. Okay, അപ്പോൾ നമ്മുടെ കൂടെ ഇത്രയും ഒരു കുഞ്ഞു സമയം സ്പെൻഡ് ചെയ്തതിന് ബിഗ് thanks പറയാം.
Okay, thank you so much. നിങ്ങളോട് അങ്ങോട്ടും.
Thank you. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ ഡിസൈനർ നിയാസ്കയാണ്. നിയാസ്ക, നമ്മുടെ ഈ ഒരു ക്ലയൻറ്റിനുള്ള എല്ലാ റിക്വയർമെൻറ്റും നിങ്ങൾക്ക് ഫുൾഫിൽ ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു Classical സ്റ്റൈലിലായിരുന്നു അവരുടെ ഡിസൈൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് എക്സ്റ്റീരിയറൊക്കെ. അപ്പോൾ ആ ഒരു സ്റ്റൈൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം അവർ എപ്പോഴും കണ്ട് മടുക്കുന്ന ഒരു ഡിസൈൻ വേണ്ട, നമ്മൾ എന്നൊരു നിലനിൽക്കുന്ന ഒരു ഡിസൈൻ വേണം എന്നുള്ളൊരു റിക്വയർമെൻ്റ് ആയിരുന്നു അവർക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ തന്നെ നമ്മളൊരു Classical സ്റ്റൈലിലേക്ക് എത്തിയത്. റോയൽ ടച്ചൊക്കെ കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു എക്സ്റ്റീരിയറെല്ലാം ഡിസൈൻ എടുത്തിട്ടുണ്ട്.
ഫുൾ
പിന്നെ ഇൻറ്റീരിയർ ആണെങ്കിലും കുറച്ച് കണ്ടംപററിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് റിനോവേറ്റ് ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഇത് ചെയ്തിട്ടുള്ളത്. വെനീർസാണ് കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
കൂടുതലും യൂസ് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കിച്ചണിൻ്റെ ആ ഒരു ഇനി ഭാവിയിൽ ഒരു മോഡുലാർ കിച്ചൺ ആക്കാനുള്ള രൂപത്തിലാണ് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്.
രൂപത്തിലും അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതെ അതെ. ഇപ്പോൾ അവിടെ ഒരു ലേഡീസ് ഡൈനിങ് ഏരിയ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ഒക്കെ അത് അവരുടെ റിക്വയർമെന്റ് തന്നെ ആയിരുന്നു അത്, അങ്ങനെ വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, അങ്ങനെയാണ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ അതെ,
ഓക്കെ, എന്തായാലും നിങ്ങളുടെ ക്ലയൻറ്റിനനുസരിച്ച് അവർ ഡിസൈൻ ഫുൾഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതുണ്ട്.
എവിടൊക്കെയാണ്? എല്ലാ ഭാഗത്തും വർക്ക് എടുക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, എല്ലാ ഭാഗത്തും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിന് പുറത്തും നമ്മൾ ചെയ്യുന്നുണ്ട്, ഡിസൈനും ഇതൊക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ, ചെയ്ത് കൊടുക്കും.
ആ, എവിടെയാണ് ഓഫീസ് വരുന്നത്?
ഓഫീസ് Calicut രാമനാട്ടുകരയാണ് വരുന്നത്. അതെ.
രാമനാട്ടിൽ വരുന്നത്. Calicut മാത്രമാണോ, വേറെ ഔട്ട് സൈഡ് ഓഫീസ് ഉണ്ടോ?
ഇല്ല ഇല്ല, ഓഫീസ് അവിടെ തന്നെ ഉള്ളൂ. സർവീസ് നമ്മൾ എല്ലായിടത്തും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്.
അതെ.
ഓക്കെ, അപ്പോൾ നിയാസ്കാരന്റെ നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വീടുമായിട്ടോ അല്ലെങ്കിൽ മറ്റു ഒരു നല്ല വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനറാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, മറ്റൊരു ഹോം ടൂർ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.